ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധരോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ വലിയ ശക്തിയാണ് അതിന് എന്ന് അറിയുന്നവരാണ് എല്ലാ കത്തോലിക്കരും. എന്നാൽ ഈ വിശുദ്ധരുടെ പ്രാർത്ഥന ഏറ്റവും ശക്തമായി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അനുഭവിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് പലർക്കും അറിവുണ്ടാകണമെന്നില്ല. എന്നാൽ വേറെ ചിലർക്ക് വിശുദ്ധരോട് പ്രാർത്ഥിക്കാമോ എന്ന് സംശയം വരാറുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾ ചിലപ്പോൾ മറ്റാരെങ്കിലും പറഞ്ഞിട്ട് വരുന്നതാകാം, ബൈബിൾ വായിക്കുമ്പോൾ തോന്നുന്നതാകാം. എന്തു തന്നെയാണെങ്കിലും ഈ വീഡിയോ കത്തോലിക്ക വിശ്വാസം പിന്തുടരുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഈ വിശ്വാസത്തെ എതിർക്കുന്നവരോട് തർക്കിക്കാനുള്ളതല്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ കേൾക്കുക. ആ വിഷയത്തെക്കുറിച്ച് ബൈബിളിൽ നിന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയം പൂർണ്ണമായും ചരിത്രത്തിൻ്റെയും ബൈബിളിൻ്റെയും വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് എപ്പോഴും കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കേക്ക് മുഴുവൻ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അല്ലെങ്കിൽ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. ഇനി ആദ്യത്തെ ഒരു കാര്യം ഞാൻ പറയാം. എന്തുകൊണ്ടാണ് മധ്യസ്ഥരോട് അല്ലെങ്കിൽ വിശുദ്ധരോട് മധ്യസ്ഥം ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? ബൈബിൾ വായിക്കുന്നവർ ഒന്ന് തിമോത്തിയോസ് രണ്ട് അഞ്ച് വായിക്കുമ്പോഴാണ് ആ സംശയം വരുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും അത് പറഞ്ഞു തരുമ്പോഴാണ്. എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. അതുകൊണ്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ വചനം ആ രീതിയിലാണ് മനസ്സിലാക്കുന്നതെങ്കിൽ യേശു ക്രിസ്തു മനുഷ്യനായ യേശു ക്രിസ്തു എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു മനുഷ്യനാണെന്ന് പറയുന്നതിന് ഈ വചനം ഉപയോഗിച്ചൂടെ? ഒരു മധ്യസ്ഥനേ ഉള്ളൂ എന്ന് പറയുന്നതിന് ഈ വചനം ഉപയോഗിക്കുന്നതെങ്കിൽ യേശു ക്രിസ്തു മനുഷ്യനാണ് എന്ന് പറയാൻ ഈ വചനം ഉപയോഗിച്ചൂടെ? അപ്പോൾ അതൊന്നും അല്ലല്ലോ അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം വേറെന്തോയാണ് അല്ലേ? യേശു ക്രിസ്തു ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രൻ മനുഷ്യനായ ആ മനുഷ്യനായ യേശു ക്രിസ്തു, മനുഷ്യനായി തീർന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു എന്നത് മനസ്സിലാക്കാനാണ് ഇവിടെ മനുഷ്യനായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞേക്കുന്നത്. എന്നാൽ ഈ മധ്യസ്ഥനായ ഒരുവനേ ഉള്ളൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് എന്ത് മധ്യസ്ഥമാണ് പറയുന്നത്? പ്രാർത്ഥിക്കുമ്പോഴുള്ള മധ്യസ്ഥമാണ് പറയുന്നതെങ്കിൽ വേറൊരു മനുഷ്യനും ഇനി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല, മനുഷ്യനായ യേശു ക്രിസ്തു മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് വരത്തില്ലേ? അങ്ങനെയല്ലല്ലോ, മനുഷ്യരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതല്ല അർത്ഥമെന്ന് നമുക്കറിയാം. എങ്കിലും ഒരു സംശയം, അതിന് തൊട്ട് താഴെ അത് എന്ത് മധ്യസ്ഥമാണെന്ന് പറയുന്നുണ്ട്. ആറാമത്തെ വാക്യം എങ്ങനെയാണ്? അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചന മൂല്യമായി നൽകി. അതായത് പാപം മൂലം നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നില്ലേ, ആ അകൽച്ച മാറുവാൻ ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഇടയിൽ അനുരഞ്ജനത്തിന് വേണ്ടി നിൽക്കുന്ന പാപം ക്ഷമിക്കണമെന്ന് പറയുന്ന മോചന മൂല്യമായി സ്വയം നൽകിയ ഒരു മധ്യസ്ഥനേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വചനം. അല്ലാതെ അല്ലെങ്കിൽ ഈ വചനം വാക്കാൽ എടുത്താൽ ആദ്യം നമുക്ക് യേശു മനുഷ്യനാണെന്ന് പറയുന്ന വാക്കായിരിക്കും ആദ്യം എടുക്കേണ്ടി വരിക. അപ്പൊ അതല്ല അതിൻ്റെ അർത്ഥം. ഇത് മനുഷ്യനായി അവതരിച്ച യേശു, മനുഷ്യനായ യേശു കുരിശിൽ മരിച്ച് നമുക്ക് മോചന മൂല്യമായി മാറിയ ആ ക്രിസ്തുവിൻ്റെ കാര്യമാണ് പറയുന്നതെന്ന് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് ആ വചനം ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല എന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞല്ലോ. പക്ഷേ മരിച്ചവരോട് സംസാരിക്കാമോ, മരിച്ചുപോയവരോട് സംസാരിക്കാമോ എന്ന സംശയം അപ്പോഴും മാറുന്നില്ല. കാരണം പഴയ നിയമത്തിൽ അതൊക്കെ വിലക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. പല ചില സ്ഥലങ്ങളിൽ മരിച്ചവരോട് സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കത്തോലിക്കാ സഭയും അത് അനുവദിക്കുന്നില്ല എന്ന സത്യം എത്ര പേർക്കറിയാം? ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. പണ്ട് ചൈനയിൽ ഈ കൺഫ്യൂഷ്യസ് മതം അതിലുള്ള ആളുകൾ ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ കത്തോലിക്ക സഭയിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈശോസഭക്കാരാണ് അവിടെ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ വരുമ്പോൾ അവർക്കൊരു ആചാരമുണ്ട്, ഈ കൺഫ്യൂഷൻ ഒരു ആചാരമുണ്ട്. എന്താണെന്നറിയാമോ? അവിടെ ഈ മരിച്ച ആൾക്കാരോട് എന്തോ സംസാരിക്കുന്നത് പോലെയൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു ആചാരമാണ്. അതിങ്ങനെ ഓരോ കാലഘട്ടത്തിൽ അവർ വർഷം തോറും ചെയ്യും. അതൊരു അനാചാരം പോലെ നമുക്ക് തോന്നും ക്രൈസ്തവർക്ക്, പക്ഷെ അവരുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആചാരമായിരുന്നു. അപ്പൊ അവരിങ്ങോട്ട് വരണമെങ്കിൽ ഈ പൂർവികരോടുള്ള ഈ ഒരു ചടങ്ങ് മാറ്റാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ചെയ്താൽ അത് വലിയ പ്രശ്നമാകും എന്നവിടെ കണ്ടപ്പോൾ ഈശോ സഭക്കാര് വത്തിക്കാനിലോട്ട് എഴുതി ചോദിച്ചു, അവർ അതൊന്ന് ചെയ്തോട്ടെ, നമുക്ക് അവരെ അങ്ങ് കത്തോലിക്കരാക്കാം, അവർ അത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വത്തിക്കാൻ എന്ത് ചെയ്തു? ആയിരത്തി എഴുന്നൂറ്റി നാലിൽ പോപ്പ് ക്ലെമന്റ് പതിനൊന്നാമൻ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ, പതിനാറല്ല പതിനഞ്ചാമൻ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ അത് വിലക്ക് ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങനെ ഇവിടെ ദശലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കത്തോലിക്കരൊന്നും ചൈനയിൽ ഉണ്ടാകണ്ട, മരിച്ചവരോട് സംസാരിക്കുന്ന ഒരാചാരം വെച്ച് സഭയിലേക്ക് ആള് വരണ്ട എന്ന് പറഞ്ഞു. ആ അപ്പോൾ നമ്മൾ മരിച്ചു പോയ നമ്മുടെ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്ന സമയത്താണ്, ആ പ്രാർത്ഥനകളൊക്കെ ഉള്ള സമയത്താണ് ഇവരിത് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാകുകയാണ്. സഭ ഏത് മരിച്ചവരോടും സംസാരിക്കാനോ പ്രാർത്ഥന ചോദിക്കാനോ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അത്തരം ഒരു സംസാരം അല്ലെങ്കിൽ അങ്ങനത്തെ മരിച്ചവരോട് സംസാരിക്കുന്നതാണ് എന്ന ചിന്ത വന്നതുകൊണ്ട് തന്നെ അത്തരം ഒരു ആചാരമേ നമുക്ക് വേണ്ട, അത് വെച്ച് ആരും ഇവിടെ സഭയിൽ വരണ്ട എന്ന് പറഞ്ഞു. അതും ഒറ്റ കാരണം കൊണ്ട്, ആ ഒരു വിലക്ക് വന്ന ഒറ്റ കാരണം കൊണ്ട് അന്ന് അനുകൂലമായിരുന്ന രാജാവ്, ചൈനയിലെ രാജാവ് നമുക്ക് പ്രതികൂലമായി സഭയെ പീഡിപ്പിക്കാനും തുടങ്ങി. എന്നിട്ട് സഭ വിട്ടുവീഴ്ച ചെയ്തില്ല. വർഷങ്ങൾക്ക് ശേഷം സഭ അവിടെ വിശ്വാസികൾ രക്തസാക്ഷികളാകാൻ വരെ തയ്യാറായി വളർന്നു വന്നൊരു സമയത്ത് അവിടെ പറഞ്ഞു, സാംസ്കാരികമായ ഒരു മാനസിക ഭാവത്തോടു കൂടി അത്തരം ചടങ്ങുകളിൽ പോകുന്നതിൽ നിന്നുള്ള വിലക്ക് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അതെടുത്തു മാറ്റി എന്നത് പിന്നെ കാണുന്നു. അതായത് സാംസ്കാരികമായിട്ട് നമ്മൾ മറ്റു മതസ്ഥരുടെ കല്യാണത്തിനൊക്കെ പോവുക അല്ലെങ്കിൽ ചടങ്ങുകൾക്ക് പോകുമ്പോൾ സാംസ്കാരികമായി പങ്കെടുക്കാൻ പോയിട്ട് തിരിച്ചു വരുമല്ലോ, അതുപോലെ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം, മരിച്ചുപോയ ആൾക്കാരുടെ നന്മകളൊക്കെ ഓർക്കുന്ന ഒരു സാഹചര്യമോ പഴയ കാലത്തെ വീരന്മാരെ കുറിച്ചൊക്കെ ഓർക്കുന്ന അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു സാഹചര്യം സാംസ്കാരികമായ ഒരു അർത്ഥത്തിൽ മാത്രം പങ്കെടുക്കുന്ന രീതിയിൽ ഒരു അനുവാദം പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ കൊടുത്തു. പക്ഷേ ആ മരിച്ചവരോട് സംസാരിക്കുന്നു എന്ന വിഷയം വന്നപ്പോൾ സഭ അതിനെ ശക്തമായി എതിർക്കുകയാണ്. ആ സമയത്ത് വിശുദ്ധരുടെ മധ്യസ്ഥവുമുണ്ട്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് സഭ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ചരിത്ര സംഭവത്തിന് വ്യക്തമല്ലേ? അതും അതിനുവേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത്. ഇനി അതിന്റെ കാരണം ഈശോ പറയുന്നുണ്ട്. ഈശോയുടെ കാലത്ത് ഈ പുനരുദ്ധാനത്തെക്കുറിച്ചൊക്കെ ഭയങ്കര ചർച്ചയുണ്ടായിരുന്നു. സ്വർഗത്ത് കല്യാണം നടക്കുമോ, ഒരുപാട് കല്യാണം കഴിച്ച ആൾ പോയാൽ ആരായിരിക്കും ഭാര്യ തുടങ്ങി ഭയങ്കര, അല്ലെങ്കിൽ ഭർത്താവ് തുടങ്ങി ഭയങ്കര സംശയങ്ങളുമൊക്കെ ആയിട്ടാണ് ആൾക്കാർ വരിക. അപ്പൊ യേശു അവരോട് പറഞ്ഞൊരു മറുപടിയിൽ ഇതിൻ്റെയൊക്കെ ഉത്തരവുണ്ട് കേട്ടോ. ഈശോ പറഞ്ഞു, മത്തായി ഇരുപത്തിരണ്ട് ഇരുപത്തൊമ്പത് മുപ്പത്തിരണ്ട്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അറിയാത്തത് കൊണ്ടല്ല, അറിയുന്ന ആൾക്കാർക്കും മനസ്സിലാകാത്തത് കൊണ്ട് പലപ്പോഴും തെറ്റുപറ്റും. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയില്ല. പിന്നെയോ അവർ സ്വർഗദൂതന്മാരെ പോലെ ആയിരിക്കും. സ്വർഗദൂതന്മാരെ പോലെ, ഓർക്കണം, സ്വർഗദൂതന്മാരെ പോലെയാണ്. അതിപ്പോ ആ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗദൂതന്മാരെ പോലെ എന്നാണ് ഈശോ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ് എന്ന് മരിച്ചവരുടെ പുനരുത്ഥാനത്തെപ്പറ്റി ദൈവം നിങ്ങളോട് അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് മരിച്ചവരുടേതല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. മത്തായി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. എന്നിട്ട് യേശു ഈ മരിച്ചുപോയ ആൾക്കാർക്ക്, അതായത് വിശ്വാസികളായവര് മരിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ജീവിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് ഈശോ വീണ്ടും പറയുകയാണ്. പ്രത്യേകിച്ച് ഈശോയിൽ മറ്റതൊക്കെ നീതിമാന്മാരാണ്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ആ കൊടിയ പാപം ചെയ്ത ഒരാളാണെ പോലും അവൻ പിന്നീട് ഈശോയിൽ വിശ്വസിക്കുകയും ഈശോയിൽ അവൻ മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അപ്പോ നമ്മൾ കർത്താവായ ഈശോയിൽ വിശ്വസിച്ച് മരണമടയുന്ന ഒരാൾ, വിശുദ്ധി കർത്താവിനോട് ചേർന്ന് ജീവിച്ചിട്ട് മരിച്ച ഒരാൾ പിന്നീട് എന്താകുന്നു? അയാൾ മരിക്കുന്നില്ല, അയാൾ വീണ്ടും ജീവിക്കുകയാണ്. അയാൾ ഒരു നാളും മരിക്കുന്നില്ല. ഇത് നിത്യതയിലേക്കാണ് അയാൾ പ്രവേശിക്കുന്നതെന്ന് ഈശോയാണ് നേരിട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഫിലിപ്പിയർ ഒന്ന് ഇരുപത്തി മൂന്നില് പൗലോസ്ലീഹ പറയുന്നത്, എങ്കിലും എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാനാണ്. അപ്പോൾ പൗലോസ്ലീഹ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ജീവിക്കുമ്പോൾ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്ന പൗലോസ്ലീഹ മരിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെ തന്നെ ആയിരിക്കും. അതാണ് കൂടുതൽ ശ്രേഷ്ഠം എന്ന് പറയുകയാണ്. അപ്പോൾ വീണ്ടും നമുക്കൊരു സംശയം, സ്വർഗത്തിൽ പോയി അത് സമ്മതിച്ചു, പക്ഷെ അവരോട് നമുക്ക് സംസാരിക്കാമോ? നേരത്തെ സംശയം തന്നെയാണ്, എങ്ങനെയാണ് അവരോട് സംസാരിക്കാൻ പറ്റുന്നത്? അപ്പം മരിച്ചുപോയ ആളുകൾ മനുഷ്യരുമായിട്ട് സ്വർഗത്തിൽ സ്വർഗത്തിലുള്ള മനുഷ്യർ, ദൈവത്തിന്റെ മക്കൾ, വിശുദ്ധർക്ക് മനുഷ്യരുമായി ഇടപെടുവാൻ ബൈബിളിൽ എന്തെങ്കിലും പെർമിഷൻ ഉണ്ടോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. മത്തായി പതിനേഴ് രണ്ട് മൂന്ന്. ഈശോ ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈശോ അവിടെ കാണുന്നത് ഈ മത്തായി പതിനേഴ് രണ്ട് മൂന്നിൽ യേശു താബോർ മലയിൽ വെച്ച് ഈശോയുടെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങിയെന്നാണ്. എന്നിട്ട് അവിടെ മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി ആര് കണ്ടു? ശിഷ്യന്മാർ കണ്ടു എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ മോശയും ഏലിയായും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവസന്നിധിയിലേക്ക് പോയ ദൈവത്തിന്റെ ദാസന്മാരാണ്. അവര് അതാ യേശുവിന്റെ അടുക്കൽ സംസാരിക്കാനായി വന്നിരിക്കുന്നു. ഇനി അത് മോശയും ഏലിയായും അല്ലേ? അപ്പോ അതുപോലല്ലല്ലോ നമ്മുടെ പിന്നെ സാധാരണ വിശുദ്ധരായവർ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതാ മത്തായി ഇരുപത്തിയേഴ് അമ്പത്തൊന്ന് അമ്പത്തിമൂന്ന് എടുത്ത് വായിച്ചു നോക്ക്. അപ്പോൾ ദേവാലയത്തിന്റെ തിരശീലകൾ മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു.
അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം, ഈശോയുടെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ മരിച്ചുപോയ ദൈവത്തിന്റെ ദാസന്മാരായ വിശുദ്ധന്മാർ എന്ത് ചെയ്തു? പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു എന്ന് കേൾക്കുക, വചനമാണ്. ഓക്കെ, എന്നിട്ട് അവർ പ്രത്യക്ഷപ്പെട്ടു പലർക്കും. നോക്കുക, മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഉയർത്തെഴുന്നേറ്റ വിശുദ്ധന്മാരെ കുറിച്ചാണ് കർത്താവിന്റെ ഈ വചനം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് വചനവിരുദ്ധമാണ് എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. മോശയും ഏലിയായും അനേകം വിശുദ്ധരും ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് മരിച്ചതിന് ശേഷമെന്ന് ആരാണ് പറയുന്നത്? ദൈവത്തിന്റെ വചനമാണ് പറയുന്നത്. ഇനി അവർ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ വെളിപാട് എട്ട് മൂന്ന് നാല് എടുത്തൊന്ന് വായിച്ചു നോക്കുക. അവിടെ പറയുന്നത് ദൂതന്മാര് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്, ദൂതന്റെ കയ്യിൽ നിന്ന് പരിമള ദ്രവ്യങ്ങളുടെ ധൂപം വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. അപ്പോൾ വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ദൂതന്മാരുടെ പ്രാർത്ഥനകൾ ഉയരുന്നു. നമുക്കറിയാം, ആ നമ്മൾ റാഫേൽ മാല റഫായേൽ മാലാഖയെ കുറിച്ച് കേട്ടിട്ടുള്ളത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ റഫായേൽ മാലാഖ സ്വർഗത്തിൽ പ്രാർത്ഥിക്കുന്നൊരു മാലാഖയാണെന്നാണ് തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുന്നതല്ലേ. അതറിയാവുന്ന നമുക്ക് ഇതാ മാലാഖമാര് മനുഷ്യരുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ ഇങ്ങനെ അർപ്പിക്കുകയാണ്. വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് വരുന്നു. ഭൂമിയിൽ ജീവിക്കുന്ന വിശുദ്ധരും അതേ, അതുപോലെ തന്നെ നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരും ഉയർത്തെഴുന്നേറ്റില്ലേ, അവരുടെയും പ്രാർത്ഥനകളോടൊപ്പമാണ് സ്വർഗത്തിലേക്ക് ഉയരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ അപ്പോൾ നമുക്ക് മനസ്സിലായി, വിശുദ്ധരോട് നമുക്ക് സംസാരിക്കാം. അപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ദൈവദൂതന്മാരെ പോലെ ആയിരിക്കുമെന്നല്ലേ പറഞ്ഞത് അല്ലേ? ഈശോ ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ, ഈ എളിയവരിൽ ഒരുവനെ കുറിച്ച് നിങ്ങൾ ഒന്നും പറയുമ്പോൾ, വളരെ എന്തെങ്കിലും പറയുമ്പോൾ, അവരെ നിസാരമാക്കി നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം എന്താണ്? അവരുടെ ദൂതന്മാർ എൻ്റെ പിതാവിൻ്റെ മുഖം കാണുന്നു എന്ന് ദർശിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയണമെന്നാണ് ഈശോ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൂതന്മാര് ഈ ഭൂമിയിൽ നിങ്ങൾ മറ്റൊരാളെക്കുറിച്ച് പറയുന്ന കാര്യം കേൾക്കുമെന്ന് ഈശോ പറയുകയാണ്, ശരിയല്ലേ? അപ്പൊ അങ്ങനെ ഈശോ പറയുമ്പോൾ, അങ്ങനെ പറയുന്ന ഈശോ സ്വർഗത്തിലുള്ളവർക്ക് ഭൂമിയിലുള്ളവരുടെ സംസാരം കേൾക്കാമെന്ന് തെളിയിക്കുകയാണ് ചെയ്തത്. Praise the Lord. അപ്പോൾ അങ്ങനെ തെളിയിച്ചിരിക്കുമ്പോൾ നമുക്ക് ഈ വിശുദ്ധരോട് സംസാരിക്കാമെന്നും അവർക്ക് നമ്മളുടെ അടുക്കിലേക്ക് വരാമെന്നും ബൈബിൾ പറയുമ്പോൾ, സഭ മരിച്ച എല്ലാവരോടും സംസാരിക്കാനല്ല, സ്വർഗത്തിലെത്തിയെന്ന് ഉറപ്പുള്ളവരോട് മാത്രമേ സംസാരിക്കാൻ പറയുന്നുള്ളൂ എന്നതും കൂടെ മനസ്സിലാക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന, വിശുദ്ധരുടെ മധ്യസ്ഥ പ്രാർത്ഥന ശരിക്കും പറഞ്ഞാൽ ധ്യാനപൂർവ്വം ചിന്തിച്ചാൽ യേശു പറഞ്ഞതുപോലെ ദൈവത്തിന്റെ വചനം മനസ്സിലാക്കാത്തത് കൊണ്ട് തെറ്റുപറ്റുന്നത് പോലെയല്ല, മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ശരി മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൽ തടസ്സമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അതെങ്ങനെ വേണം എന്ന് സഭ പറഞ്ഞിരിക്കുന്നത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് മൂന്ന് രീതിയിലാണ് സഭയിൽ വണക്കമുള്ളത്.
വണ മൂന്ന് രീതിയിലാണ് സഭയിൽ സ്വർഗത്തിലുള്ളവരായിട്ട് നമ്മൾ ഇടപെടുന്നത്. വണക്കമല്ല. നമ്മൾ ഒന്ന്, സ്വർഗത്തിലുള്ള വിശുദ്ധരെ നമ്മൾ വണങ്ങുന്നു. മാതാവിന് അതിനെ ധൂലിയ എന്നാണ് പറയുന്നത്. പക്ഷേ മാതാവിന് കൊടുക്കുന്നതിനെ ഹൈപ്പർധൂലിയ. മാതാവിനെ നമ്മൾ വിശുദ്ധരെ പോലെയല്ല, ഒരു പ്രത്യേകമായ അതിനേക്കാൾ ഉയർന്ന രീതിയിലാണ് വണങ്ങുന്നത്. ഈ വണക്കം സഭ എന്തുകൊണ്ടാണ് പറയുന്നത്? നമുക്ക് നിസ്സാരമായിട്ട് മനസ്സിലാക്കാമല്ലോ. ഏതെങ്കിലും ഒരു വിശുദ്ധനോടോ ദൈവദാസനോടോ ഒരു മാലാഖ വന്നിട്ട് സ്വസ്തി എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ ദൈവം അസാധാരണമായ രീതിയിൽ റെസ്പെക്ട് കൊടുക്കുന്ന ഒരാളെ മറ്റുള്ളവരുടെ കൂടെ കൂട്ടി ബഹുമാനിക്കുകയല്ല, ഒരു ഇച്ചിരി മുകളിൽ നിർത്തണം എന്ന് തന്നെയാണ് ദൈവം മാലാഖയോട് പറഞ്ഞു വിട്ടത് അല്ലേ? സാധാരണ ആൾക്കാരോട് സംസാരിക്കുന്ന പോലെ ഇവരോട് സംസാരിക്കരുത്, പോയി സ്വസ്തി എന്ന് പറയണം എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വർഗമാണ് നമ്മളെ പഠിപ്പിച്ചത്. മാതാവിന് ഇച്ചിരി സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പോൾ സാധാരണ വിശുദ്ധരുടെ വണക്കമല്ല, അതി ഇച്ചിരി കൂടെ ഹൈപ്പർ ദൂലിയാണ്. എന്നാൽ ഇതൊന്നും ആരാധനയാകാൻ പാടില്ല. ആരാധന ദൈവത്തിന് മാത്രം. അതിനെ ലാട്രിയ എന്നാണ് സഭ പറയുന്നത്. ആരാധന ദൈവത്തിന് മാത്രമാണ്. ഇവരോടൊക്കെ നമുക്ക് വണക്കവും ആദ്യ ധൂലിയയും ഹൈപ്പർ ധൂലിയയും ഒക്കെ ആകാം, പക്ഷെ ഒരിക്കലും ലാട്രിയ ആകാൻ പാടില്ല. ലാട്രിയ എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രം അർഹപ്പെട്ട. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ ഇവരോടൊക്കെ ഇടപെടുമ്പോൾ, വിശുദ്ധരോടൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിക്കണം. കാരണം ദൈവത്തിന് കൊടുക്കാത്തൊരു സ്ഥാനം നമ്മൾ ഇവർക്ക് കൊടുക്കാൻ പാടില്ല. ദൈവത്തിനായിരിക്കണം നമ്മൾ അതിനേക്കാളും ഉയരിയ ഉയരത്തിൽ പ്രാർത്ഥി. വെറുതെ മധ്യസ്ഥ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിക്കുകയും നൊവേനയ്ക്ക് മാത്രം പോവുകയും വിശുദ്ധ കുർബാനയിലെ ആരാധനയിൽ പങ്കെടുക്കുക, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ, അയാൾ വിഗ്രഹാരാധനയ്ക്ക് സമാനമായ ഒരു തെറ്റാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? അയാൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. അയാൾ ഈ വിശുദ്ധൻ ഞെട്ടി വിറയ്ക്കും നമ്മളെ കാണുമ്പോൾ. കാരണം വിശുദ്ധനത് ഒട്ടും ആഗ്രഹിക്കുന്നില്ല. തൻ്റെ ജീവിതം കൊണ്ട് തന്നോട് പ്രാർത്ഥിക്കുന്നതിലൂടെ ഇയാൾ യേശുവിനോട് അടുക്കണമെന്ന് മാത്രമാണ് വിശുദ്ധൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥന അനുവദിക്കപ്പെട്ടിരിക്കുന്നു, മധ്യസ്ഥം അനുവദിക്കപ്പെട്ടിരിക്കുന്നു, ഇതൊക്കെ സത്യമാണെങ്കിലും നമ്മൾ ദൈവത്തോട് ഒരടുപ്പവും കാണിക്കാതെ. അപ്പോൾ ചില ആൾക്കാർ പറയും ദൈവത്തെ പേടിയാണ്, അതുകൊണ്ടാണ് മധ്യസ്ഥം. അതൊരു തെറ്റായ പഠനമാണ്. അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളവർ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ ദൈവത്തെ പേടിച്ച് ദൈവത്തിന്റെ അടുക്കൽ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് മധ്യസ്ഥം എന്നതൊന്നും അല്ല സഭയുടെ മധ്യസ്ഥത്തിന്റെ അർത്ഥം. ദൈവ നമ്മളിപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നത് പോലെയല്ല, ദൈവത്തിന് കൂട്ടായി പ്രാർത്ഥിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മധ്യസ്ഥത്തിന് ശക്തിയുള്ളത്. പ്രാർത്ഥിക്കുന്നയാൾ ദൈവത്തോട് അടുത്തിരിക്കുന്നതനുസരിച്ച് ആ പ്രാർത്ഥിക്കുന്നതിന് ഫലമുണ്ടാകുന്നത് കൊണ്ട് തന്നെ സഹോദരങ്ങൾക്കെല്ലാം നന്മ വരുന്ന രീതിയിൽ ദൈവത്തിന് ഇടപെടാൻ സാധിക്കുമെന്നത് കൊണ്ടും ഒക്കെ കൂടെയാണ് ദൈവം കൂട്ടായ്മ പ്രാർത്ഥനയെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദൈവത്തിനോട് പേടിയായതുകൊണ്ടല്ല, പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു മാതാവിൻ്റെ ഒരു സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം ആരാണ് നമുക്ക് ആ സ്നേഹം തന്നത്? ദൈവമാണ് പരിശുദ്ധ അമ്മയെ നമുക്ക് സ്നേഹിക്കാനായി തന്നത്. ദൈവത്തിന്റെ സ്നേഹമാണ് ആ പ്രാർത്ഥനയിലൂടെ വെളിപ്പെടുന്നത് അല്ലേ? അല്ലാതെ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു സ്നേഹമാണോ? അല്ല. വിശുദ്ധരെ നമുക്ക് തന്നത് ആരാണ്? വിശുദ്ധർക്ക് നമ്മളോട് പ്രാർത്ഥ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? ദൈവം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിന്റെ സ്നേഹം ഇതിനേക്കാളൊക്കെ ഉപരിയാണ്, ഇതിന്റെ എല്ലാം സോഴ്സാണ്. അപ്പൊ അത് മനസ്സിലാക്കാതെ പ്രാർത്ഥിച്ചാൽ അത് തെറ്റായി പോകും. ദൈവത്തിനേക്കാൾ ഉപരി നമുക്ക് ആരോടും സ്ഥാനം, അവരെല്ലാം സങ്കടപ്പെട്ടു പോകും, മാതാവ് സങ്കടപ്പെട്ടു പോകും. നമ്മൾ കണ്ടില്ലേ, മാതാവിന്റെ ശുശ്രൂഷ നടക്കുന്ന ഒരു സ്ഥലത്തും എല്ലായിടത്തും ഈശോയാണ് ഉയർത്തപ്പെടുന്നത്. ലൂർദിൽ നിങ്ങൾ ചെന്ന് നോക്കൂ, ഈശോയാണ് ഉയർത്തപ്പെടുന്നത്. എന്നിട്ട് കേരളത്തിൽ ശുശ്രൂഷകൾ നടക്കുന്ന സ്ഥലത്തും കൃത്യമായി അത് പ്രസംഗിക്കപ്പെടുന്ന സ്ഥലത്തുമൊക്കെ എവിടെ നിങ്ങൾ ചെന്നാലും ഒരു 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 സാക്ഷ്യമൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ യേശുവേ സ്തോത്രം, യേശുവേ നന്ദിയെന്നോ സമാനമായ ദൈവത്തിന് നന്ദി പറയുന്നത് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയാണ് സഭ പഠിപ്പിച്ചിരിക്കുന്നത്. എല്ലായിടത്തും ഈശോയുടെ ദിവ്യകാരുണ്യ ആരാധനയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം, കുർബാനയ്ക്കാണ് പ്രാധാന്യം. ഇതൊന്നുമില്ലാതെ മാതാവിനോട് അടുക്കാനേ പറ്റത്തില്ല നമുക്ക്. വിശുദ്ധ കുർബാന കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, ബൈബിൾ വായിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരോടാണ് മാതാവിന് സ്നേഹം. അപ്പോൾ എല്ലാ വിശുദ്ധരുടെയും പ്രാർത്ഥന ഇഫക്റ്റീവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവരാഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ആയിത്തീരണം. അവരെന്താണ് ആഗ്രഹിക്കുന്നത്? എല്ലാറ്റിലും ഉപരി നമ്മൾ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്. അവരെക്കാളും ഉപരി പോലും നമ്മൾ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോഴാണ് അവർ നമുക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഉഷാറാണ്. കാരണം അവരുടെ സ്വ അവരുടെ സ്വാധീനം നിമിത്തം നമ്മൾ ദൈവത്തോട് അടുത്തു. അവർക്ക് ഇപ്പോഴും മിനിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നു, അല്ലേ? അല്ലാതെ പണ്ടൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഈ അന്തോണിസുനാളനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് അറിയാത്തത് കൊണ്ടാണെന്ന് നമുക്കറിയാം. പക്ഷെ അതുകൊണ്ടാണല്ലോ സഭ നമ്മളെ അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ ഈശോയുടെ സിനിമ കാണാൻ പോയപ്പോഴത്തേക്ക് കുരിശിൽ ഈശോയെ തറയ്ക്കുന്ന സമയത്ത് ഈ അമ്മച്ചി പ്രാർത്ഥിച്ചു, അന്തോണിസെ ഈശോയെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചെന്ന് പറയുന്നത് പോലെ അങ്ങനെ പോലും ചിന്തിക്കുന്ന പാവപ്പെട്ട ആളുകൾ പണ്ടുണ്ടായിരുന്നു. അത് തിരുത്താനാണ് ഈ സഭ കൃത്യമായി എല്ലാം പഠിപ്പിക്കുന്നത്. കാറ്റഗിസത്തിലൂടെ നന്നായി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ കുഞ്ഞിലെ ഇങ്ങനെ പഠിച്ചിട്ടാണ് അറിഞ്ഞത്. സഭ അന്ന് തൊട്ടേ നമ്മളോട് പറയുന്നത് നമുക്ക് വ്യക്തമാകുന്നുണ്ടായിരുന്നത് കേൾക്കാതെ പോകുന്നവർക്കാണ് ഈ സംശയമൊക്കെ വരുന്നത്. അപ്പോൾ അന്തോനിസ് പുണ്യവാളൻ അല്ലെങ്കിൽ വിശുദ്ധൻ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ കുർബാനയ്ക്ക് പോകണമെന്നും ഫാസ്റ്റ് ചെയ്യണമെന്നും കുമ്പസാരിക്കണമെന്നൊക്കെ അന്തോനിസ് പുണ്യവാളൻ്റെ ഡിവോഷനിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? പാവങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അത് കാരണം ഇതാണ്, നമ്മൾ ഈശോയെ പ്രതി ഈശോയിലേക്ക് കൂടുതൽ അടുക്കുമ്പോഴാണ് അവരുടെ പ്രാർത്ഥന നമുക്ക് ഫലപ്രദമാകുന്നത്. അല്ലാതെ ചെയ്താൽ അവർക്ക് വിഷമമാണ് ഉണ്ടാവുക. അപ്പോൾ ഏത് വിശുദ്ധനോടും നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എന്ത് പറയണം? ഞാൻ എല്ലാറ്റിലും ഉപരി ഈശോയെ സ്നേഹിക്കാം, ഞാൻ ഈശോയോട് കൂടുതൽ അടുക്കാം, ഞാൻ കുമ്പസാരിക്കാം, കുർബാന സ്വീകരിക്കാം, ഞാൻ ബൈബിൾ വായിക്കാം. ഇങ്ങനെ വാക്ക് കൊടുത്തിട്ട് വിശുദ്ധരുടെ മധ്യസ്ഥം തേടൂ. അവർ സന്തോഷത്തോടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ ദൈവത്തിന് മുമ്പിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അവർക്കൊരു നാണക്കേട് തോന്നാനാണ് സാധ്യത, അല്ലേ? യേശു ഞാൻ കാരണം എൻ്റെ അടുത്ത് മാത്രമേ വരും, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. അപ്പോൾ എല്ലാ വിശുദ്ധരും കൂടെ ആയിരിക്കാം ഈ ഒരു സന്ദേശം എന്നിലൂടെ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ എല്ലാറ്റിലും ഉപരി സ്നേഹിക്കുകയും വിശുദ്ധരോട് മധ്യസ്ഥം ചോദിക്കുകയും ചെയ്താൽ വിശുദ്ധർക്ക് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കും. വെളിപാട് ഇരുപത്തിരണ്ട് എട്ട് ഒമ്പതിൽ പറഞ്ഞത് കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. യോഹന്നാനുണ്ടല്ലോ, ഇവ കേൾക്കുകയും കാണുകയും ചെയ്തപ്പോൾ ഇവ കാണിച്ചു തന്ന ദൂതനെ ആരാധിക്കാൻ ഞാൻ അവന്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അരുത്, നിന്റെയും നിന്റെ സഹോദരന്മാരായ പ്രവാചകന്മാരുടെയും ഈ ഗ്രന്ഥത്തിലെ വചനങ്ങൾ കാക്കുന്നവരുടെയും സഹദാസനാണ് ഞാൻ, ദൈവത്തെ ആരാധിക്കുക. കത്തോലിക്ക സഭ അതല്ലേ പഠിപ്പിക്കുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കത്തോലിക്ക സഭയിൽ ആരാധനാ സമാനമായ സാഷ്ടാംഗ പ്രണാമം എപ്പോഴും നമ്മൾ നടത്തുന്നത് ഒരേ ഒരു സ്ഥലത്താണ്. നിങ്ങൾ എപ്പോഴും ഓർക്കണം, എൻ്റെ എല്ലാ വീഡിയോയിലും ഞാനത് പറയും. ഈശോയുടെ സക്രാരിയുടെ മുമ്പിലും വിശുദ്ധ ഈശോയാണെന്ന് നമുക്കറിയാവുന്ന ഈശോയാണ്, വിശുദ്ധ കുർബാനയിൽ ഈശോയാണെന്ന് നമുക്കറിയാം. ഈശോയുടെ മുമ്പിൽ മാത്രമേ നമ്മൾ ആ രീതിയിലൊരു ആരാ ഒരു ആരാധന കാണിക്കുകയുള്ളൂ. ബാക്കി ചിത്രങ്ങളൊക്കെ നമ്മൾ വണങ്ങത്തേ ഉള്ളൂ. പോകുമ്പോൾ പോകുമ്പോഴെല്ലാം ഓരോ ചിത്രത്തിന് മുമ്പിൽ നമ്മൾ മുട്ടുകുത്തി വീഴുവോ? ഇല്ല. നമ്മൾ വണങ്ങുവോ? ഇല്ല. നമ്മൾ ഒരു സ്നേഹവും ബഹുമാനവും കാണിക്കുന്നു. ഇതാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ആ സഭ കൃത്യമായി പഠിപ്പിക്കുന്നത് എന്താണെന്ന് കൃത്യമായി അറിയണം. അറിവില്ലായ്മ മൂലം കാണിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തിരുത്തുകയും ചെയ്യണം. അപ്പൊ ഈശോയെ കൂടുതൽ സ്നേഹിക്കുക, വിശുദ്ധരോട് മധ്യസ്ഥം അപേക്ഷിക്കുക, അവർ നമുക്ക് അത്ഭുതങ്ങൾ ചെയ്തു തരും. അല്ലാതെ ഈശോയെ ആരാധിക്കാത്തവൻ വിശുദ്ധരെ സോപ്പിട്ട് ഈ ദൈവത്തിൻ്റെ അടുത്ത് പോകാൻ എനിക്ക് പേടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ അവരാദ്യം പറയുക, അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ദൈവം എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ദൈവം, ഭൂമിയിലെ മാ ദുഷ്ടരായ മാതാപിതാക്കളെക്കാൾ കൂടുതൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് അവരെക്കാൾ കൂടുതൽ ഞാൻ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവം, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നിന്റെ ആഗ്രഹം പിതാവിന് അറിയാമെന്ന് പറഞ്ഞിരിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ അടുത്ത് പോകാൻ നിനക്ക് മടിയാണെന്ന് പറയുന്നത് തന്നെ നീ ദൈവത്തെ നന്നായി മനസ്സിലാക്കിയിട്ടില്ല എന്നതിൻ്റെ അർത്ഥമാണ്. പക്ഷെ ആ ദൈവത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ നിന്റെ കൂടെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വിശുദ്ധരായ ആൾക്കാർ കൂടെ ഉണ്ടെന്ന് പറയുന്നത് എന്തൊരു ബലമാണ് അല്ലെ? ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഒരുമിച്ച് സ്തുതിക്കുമ്പോഴല്ലേ ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഒരു നന്നായി പ്രാർത്ഥിക്കുന്ന ഒരാൾ നമ്മുടെ ഇടയിൽ നേതാവായി വരുമ്പോൾ കൂടുതൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം? കാരണം ദൈവത്തിന് അങ്ങനെ നീതിമാന്മാരായ മനുഷ്യരും പ്രാർത്ഥിക്കുന്ന മനുഷ്യരും ദൈവത്തോടടുത്ത മനുഷ്യരും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവിക സ്നേഹത്തിൻ്റെ ഒരു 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 സമവാക്യമാണ് ദൈവത്തിൻ്റെ പ്രവർത്തന രീതികൾ. അത് കൃത്യമായി അറിയുന്നവർക്ക് വിശുദ്ധരുടെ മധ്യസ്ഥത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം ദൈവം ആഗ്രഹിക്കാത്ത രീതിയിൽ, വിശുദ്ധരും മാതാവും ആഗ്രഹിക്കാത്ത രീതിയിൽ അവരെ സ്നേഹിക്കരുത്. അവരെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ ആയിരം മടങ്ങ് ദൈവത്തെ സ്നേഹിക്കുമ്പോഴാണ് അവർക്ക് സന്തോഷമുണ്ടാകുക. അവരെത്ര വേണമെങ്കിലും സ്നേഹിക്കാം. അപ്പൊ മാതാവിനെയും നമുക്ക് എത്ര വേണമെങ്കിലും സ്നേഹിക്കാം. പക്ഷെ മാതാവിൻ്റെ കൂടെ ചേർന്ന് ഈശോയെ അതിൻ്റെ ആയിരം മടങ്ങ് സ്നേഹിച്ചില്ലെങ്കിൽ മാതാവ് സങ്കടപ്പെടത്തേ ഉള്ളൂ. മാതാവ് പറയും, കുമ്പസാരിക്ക്, കുർബാന സ്വീകരിക്ക്, വചനം വായിക്ക്, കർത്താവിനെ അനുസരിക്ക്. ഇതൊക്കെയല്ലേ ഇപ്പോഴും മാതാവ് തരുന്ന എല്ലാ സന്ദേശങ്ങളും നമ്മൾ കാണുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് മാതാവ് അത്ഭുതമൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ദൈവകരുണ കൊണ്ട് നമ്മളെ സഹായിക്കുന്നതാണ് പലപ്പോഴും. അതുകൊണ്ട് ഈ സന്ദേശം അവരിൽ നിന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് സഭ പഠിപ്പിക്കുന്നത്. ഇത് മാത്രമാണ് സഭ പഠിപ്പിക്കുന്നത്. ഇത് പൂർണ്ണമായും വിശ്വസിച്ച് വിശുദ്ധരോടൊപ്പം പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് പോവുക. കത്തോലിക്ക സഭയിലെ എല്ലാ നന്മകളും അനുഭവിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇടവരട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മറക്കരുത്. ഇവിടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം പോകാൻ. നമുക്ക് ഒരുമിച്ചായിരിക്കാം. ദൈവത്തിന് നന്ദി. Thank you very much. Praise the Lord.